നമസ്കാരം, പ്രവാസി ഓൺലൈൻ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ. ഇ യു ഇതര സന്ദർശകർക്കായി ഇ യുവിന്റെ എൻട്രി എക്സിറ്റ് ബോർഡർ പരിശോധനകൾ നവംബർ പത്തിന് ആരംഭിച്ചേക്കും. ബ്രസൽസിൽ ഔദ്യോഗിക സ്ഥിരീകരണം ഇതുവരെ ഉണ്ടായിട്ടില്ലെങ്കിലും ഇ എസ് സംവിധാനം വീണ്ടും നീട്ടിവെക്കാൻ സാധ്യത ഉണ്ടാവില്ലെന്നാണ് E U home affairs commissioner പറയുന്നത്. എല്ലാ രാജ്യങ്ങളിലെയും അതിർത്തി നിർണയങ്ങളും ഓപ്പറേറ്റർമാരുമായി ബന്ധപ്പെട്ട വലിയ തോതിലുള്ള I T ഡാറ്റാബേസുകളെ ബന്ധിപ്പിക്കുന്ന ഡിജിറ്റൽ ഇൻഫ്രാസ്ട്രക്ചറായ ഇന്റർ ഓപ്പറബിലിറ്റി സിസ്റ്റം പരീക്ഷിക്കുകയും പൂർണ്ണമായി പ്രവർത്തിക്കുകയും ചെയ്യേണ്ടതുണ്ട്. ഫ്രാൻസ്, Germany, നെതർലാൻഡ്സ് എന്നീ രാജ്യങ്ങൾ യൂറോപ്യൻ കമ്മീഷനോട് ഇക്കാര്യത്തിൽ ആശങ്കയും പ്രകടിപ്പിച്ചിട്ടുണ്ട്. യൂറോപ്യൻ യൂണിയൻ ഇതര രാജ്യങ്ങളിൽ നിന്നുള്ള ആയിരക്കണക്കിന് യാത്രക്കാർ ഓരോ ദിവസവും എത്തിച്ചേരുന്ന അന്താരാഷ്ട്ര എയർപോർട്ട് ഹബ്ബുകളും ഫ്രാൻസിനെ സംബന്ധിച്ചിടത്തോളം യു കെയുമായുള്ള തിരക്കേറിയ അതിർത്തിയും കാരണം ഈ മൂന്ന് രാജ്യങ്ങൾക്കും ഇ എസ് അതിന്റെ പ്രവർത്തനത്തിലേക്കുള്ള പ്രവേശനം ഏറ്റവും കൂടുതൽ യാത്രക്കാരെ ബാധിക്കുന്ന ഒന്നാണ്. ഒക്ടോബർ പത്ത് പതിനൊന്ന് തീയതികളിൽ നടക്കുന്ന European Union Justice and Home Affairs Council യോഗത്തിലും യൂറോപ്യൻ യൂണിയൻ മന്ത്രിമാർ ഈ വിഷയം കൂടുതലായി ചർച്ച ചെയ്തേക്കും. ഇ യു എൻട്രി എക്സിറ്റ് സിസ്റ്റത്തിന് കീഴിൽ ഇ യു ഇതര പൗരന്മാർ ഷെങ്കൻ രാജ്യങ്ങളിലേക്ക് യാത്ര ചെയ്യുന്നവർ അവരുടെ ബയോമെട്രിക് ഡാറ്റ ഒരു ഡാറ്റാബേസിൽ രജിസ്റ്റർ ചെയ്യണം. അത് ഓരോ തവണയും അവർ കടന്നു പോകുമ്പോൾ ക്യാപ്ചർ ചെയ്യുകയും ചെയ്യും. പാസ്പോർട്ടുകൾ ഇനി സ്വമേധയാ സ്റ്റാമ്പ് ചെയ്യില്ല, സ്കാൻ ചെയ്യുകയാണ് പതിവ്. ആദ്യത്തെ ക്രോസിംഗിൽ വിരൽ അടയാളവും ഫോട്ടോകളും ഒരു ഗാർഡിന്റെ മുന്നിൽ രജിസ്റ്റർ ചെയ്യേണ്ടി വരും. ഈ പ്രാരംഭ രജിസ്ട്രേഷന് ആവശ്യമായ അധിക സമയം നീണ്ട ക്യൂകൾ സൃഷ്ടിക്കുമെന്ന ആശങ്ക ഇപ്പോൾ ഉയർത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇ എസ് സംവിധാനം തുടക്കത്തിൽ അല്പം കാലതാമസം നേരിടുമെന്ന ആശങ്കയും ഇല്ലാതില്ല. Germany യിലെ General Practitioners Association corona flu വാക്സിനേഷനുകൾ എടുക്കണമെന്ന് വീണ്ടും ശുപാർശ ചെയ്തു. ഫ്ലൂ സീസൺ ആരംഭിക്കുന്നതിന് മുമ്പായി ഒരു മുന്നറിയിപ്പായി വാക്സിനേഷൻ എടുക്കണമെന്നാണ് ആവശ്യപ്പെട്ടത്. അതായത് വാക്സിനേഷൻ സംരക്ഷണം പുതുക്കാൻ ആഹ്വാനം ചെയ്യുകയാണ്. കൊറോണ വൈറസിനും കൊറോണയ്ക്കെതിരെയുമുള്ള ബൂസ്റ്റർ വാക്സിനേഷനും ഫ്ലൂ വാക്സിനേഷനും ജനറൽ പ്രാക്ടീഷണേഴ്സ് അസോസിയേഷൻ നേരത്തെ തന്നെ ശുപാർശ ചെയ്തിട്ടുള്ള കാര്യമാണ്. പ്രത്യേകിച്ച് റിസ്ക് ഗ്രൂപ്പുകൾക്ക് ഇത് ബാധകമാണ്. മറ്റു കാര്യങ്ങളിൽ പ്രാക്ടീസുകളുടെയും ക്ലിനിക്കുകളുടെയും ഭാരം ലഘൂകരിക്കുകയാണ് മറ്റൊരു ലക്ഷ്യം. ഒരു പ്രതിരോധ കുത്തിവയ്പിലൂടെ ഒഴിവാക്കാൻ കഴിയുന്ന എല്ലാ ഗുരുതരമായ കേസുകളും ബാധിച്ചവർക്ക് മാത്രമല്ല, രോഗികളെ പരിചരിക്കുന്നവർക്കും ഇത് ഒരു അനുഗ്രഹമാകും. ഏതാനും ആഴ്ചകൾക്കുള്ളിൽ വൈറസ് പ്രഭാവം Germany യെ ബാധിക്കുമെന്നാണ് മുന്നറിയിപ്പ്. കാരണം സമ്മർ അവസാനിക്കുകയും ഹെർബ്സ് കാലത്തിലേക്ക് കടക്കുകയും ചെയ്യുമ്പോൾ ഒരു വൈറസ് തരംഗം തന്നെ ഉണ്ടാവും. ഇതാവട്ടെ അറുപത് വയസ്സിന് മുകളിൽ പ്രായമുള്ള എല്ലാവരെയും ഒരുപോലെ റിസ്ക് ഗ്രൂപ്പിൽ ഉൾപ്പെടുന്നവർക്ക് ഇത് പ്രത്യേകിച്ചും ബാധിക്കുമെന്നാണ് മുന്നറിയിപ്പ്. നിലവിൽ Germany യിൽ കൊറോണ വൈറസ് ബാധ വർദ്ധിച്ചു വരികയാണ്. കൂടുതൽ ഇരട്ട വാക്സിനേഷൻ വൈദ്യശാസ്ത്രപരമായി നിരുപദ്രവമാണെങ്കിലും കഠിനമായതോ മിതമായതോ ആയ പനി ബാധിച്ചിട്ടുള്ള ആർക്കും ഈ അസുഖത്തിന് സാധാരണ ജലദോഷവുമായി കാര്യമായ സാമ്യമില്ലെന്നും മുന്നറിയിപ്പുണ്ട്. Germany യിലെ എസൻ നഗരത്തിൽ നാടകീയമായ രംഗങ്ങൾ അരങ്ങേറി. നാൽപ്പത്തി ഒന്നുകാരനായ സിറിയക്കാരൻ രണ്ട് അപ്പാർട്ട്മെന്റുകൾക്ക് തീയിട്ടതിൽ പരിക്കേറ്റ മുപ്പത്തിയൊന്ന് പേരിൽ ചിലരുടെ നില ഗുരുതരാവസ്ഥയിലാണ്. ഇയാൾ പിന്നീട് ഒരു പച്ചക്കറി കടയിലേക്ക് ഓടിക്കയറി വെട്ടുകത്തി ഉപയോഗിച്ച് ആളുകളെ ഭീഷണിപ്പെടുത്തി. സംഭവമറിഞ്ഞെത്തിയ പോലീസ് പ്രതിയെ ബലപ്രയോഗത്തിലൂടെയാണ് കീഴടക്കിയത്. മാസങ്ങളായി മ്യൂണിക്കിലെ ലുഡ്വിഗ്സ് മാക്സിമിലിയൻസ് യൂണിവേഴ്സിറ്റിക്ക് മുന്നിൽ പലസ്തീൻ അനുകൂല ക്യാമ്പ് ആരംഭിച്ചത് ആശങ്കയ്ക്കിട നൽകുകയാണ്. ഇതാവട്ടെ മ്യൂണിക്കിലെ ജൂത വിദ്യാർത്ഥികളുടെ ഭീഷണിയായി തീർന്നിരിക്കുകയാണ്. സർവകലാശാലകളിലെ യഹൂദ വിരുദ്ധതയ്ക്കെതിരെ പോരാടുന്നതിൽ ബവേറിയ ഗൗരവതരമാക്കി മാറ്റിയിരിക്കുകയാണിപ്പോൾ. യഹൂദ വിദ്യാർത്ഥികൾക്കോ പ്രൊഫസർമാർക്കോ എതിരായ ആക്രമണങ്ങൾക്കും കടുത്ത അച്ചടക്ക നടപടികൾ സർവകലാശാല സ്വീകരിച്ചു കഴിഞ്ഞു. അടുത്ത രണ്ട് മാസത്തിനുള്ളിൽ ഉന്നത വിദ്യാഭ്യാസ നിയമം മാറ്റുമെന്നാണ് ശാസ്ത്ര സാങ്കേതിക മന്ത്രി മാർക്കോസ് ബ്ലൂം പറഞ്ഞത്. ഇതിനനുസരിച്ചുള്ള കരട് മന്ത്രാലയം തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ്. Germany യിലെ പണപ്പെരുപ്പം മൂന്ന് വർഷത്തിനിടയിലെ ഏറ്റവും താഴ്ന്ന നിലയിലേക്ക് എത്തി. താൽക്കാലിക കണക്കനുസരിച്ച് ഒന്നേ പോയിന്റ് ആറ് ശതമാനം ഊർജ്ജ വില കുറഞ്ഞിട്ടുണ്ട്. എന്നാൽ സേവനങ്ങളുടെ വില മൊത്തത്തിലുള്ള നിരക്കിനേക്കാൾ വർദ്ധിക്കുകയും ചെയ്തു. മൊത്തത്തിലുള്ള നാണയപ്പെരുപ്പത്തിന് അനുസൃതമായി ഭക്ഷ്യവിലകൾ വർദ്ധിച്ചു. എന്നാൽ ഇന്ധനങ്ങളുടെ വില യഥാർത്ഥത്തിൽ കുറയുകയും ചെയ്തു. കഴിഞ്ഞ വർഷം ഇതേ മാസത്തെ അപേക്ഷിച്ച് Germany യിലെ ഉപഭോക്തൃ വില സെപ്റ്റംബറിൽ ഒന്നേ പോയിന്റ് ആറ് ശതമാനമായി ഉയർന്നതായി ഫെഡറൽ സ്റ്റാറ്റിസ്റ്റിക്കൽ ഓഫീസ് പറഞ്ഞു. പണപ്പെരുപ്പം സാവധാനത്തിൽ കുറയുന്ന പ്രവണതയിലേക്ക് വിരൽ ചൂണ്ടുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഫെബ്രുവരിയിലാണ് അവസാനമായി പണപ്പെരുപ്പ നിരക്ക് താഴ്ന്നത്. സെപ്റ്റംബറിൽ തുടർച്ചയായ രണ്ടാം മാസവും മൊത്തത്തിലുള്ള വിലക്കയറ്റം രണ്ട് ശതമാനത്തിൽ താഴെയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബറിൽ ഉപഭോക്താക്കൾക്ക് ഊർജ്ജത്തിന് മുമ്പത്തെ സെപ്റ്റംബറിനേക്കാൾ ഗണ്യമായ കുറവാണ് നൽകേണ്ടി വന്നത്. വില ഏഴ് ശതമാനം കുറഞ്ഞിട്ടുണ്ട്. മൊത്തത്തിലുള്ള പണപ്പെരുപ്പത്തിന് അനുസൃതമായി ഭക്ഷ്യവസ്തുക്കളുടെ വില ഒന്നേ പോയിന്റ് ആറ് ശതമാനമായി വർദ്ധിച്ചു. അതേസമയം സേവനങ്ങളുടെ ചെലവ് മൂന്ന് പോയിന്റ് എട്ട് ശതമാനമായിട്ടാണ് വർദ്ധിച്ചത്. പലസ്തീൻ അനുകൂല പ്രവർത്തകരുടെ വീടുകളിൽ ജർമ്മൻ പോലീസ് റെയ്ഡ് നടത്തി. സെമിറ്റിക് വിരുദ്ധ മുദ്രാവാക്യങ്ങൾ ഉൾപ്പെടെയുള്ള പ്രതിഷേധങ്ങളുമായും ഓൺലൈൻ പോസ്റ്റുകളുമായും ബന്ധപ്പെട്ട് ബെർലിനിൽ പോലീസ് അഞ്ചു പേരുടെ വീടുകളാണ് റെയ്ഡ് ചെയ്തത്. പ്രതികളിൽ ഒരാൾ ഒരു സംസ്ഥാന രാഷ്ട്രീയക്കാരനെ ആക്രമിച്ചതായും ആരോപിക്കപ്പെടുന്നുണ്ട്. ജർമ്മൻ തലസ്ഥാനത്തെ നിരവധി സ്ഥലങ്ങളിൽ റെയ്ഡുകളിൽ നൂറിലധികം ഉദ്യോഗസ്ഥരാണ് ഏർപ്പെട്ടിരുന്നത്. ക്രിമിനൽ കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെട്ടതായി സംശയിക്കുന്ന അഞ്ചു പേരെ ബെർലിനിൽ പലസ്തീൻ അനുകൂല പ്രചോദിതമായ പ്രവർത്തനങ്ങളിലൂടെ അന്വേഷിക്കുകയാണെന്നും പോലീസ് തിങ്കളാഴ്ച അറിയിച്ചു. യഹൂദ വിരുദ്ധ അഭിപ്രായങ്ങളും മുദ്രാവാക്യങ്ങളും ചില അക്രമ സംഭവങ്ങളും ഉൾപ്പെടുന്നതായി പറയുന്ന പ്രതിഷേധങ്ങളെ അടിച്ചമർത്താൻ ജർമ്മൻ അധികാരികൾ ശ്രമിച്ചു വരികയാണ്. എന്നാൽ അഭിപ്രായ സ്വാതന്ത്ര്യത്തെ ജർമ്മൻ പോലീസ് അടിച്ചമർത്തുകയാണെന്നാണ് വിമർശകർ ആരോപിക്കുന്നത്. തിങ്കളാഴ്ച രാവിലെ അഞ്ച് പ്രതികളുടെ വീടുകളിൽ റെയ്ഡ് നടത്തി മൊബൈൽ ഫോണുകളും കമ്പ്യൂട്ടറുകളും മറ്റ് ഡാറ്റാ സ്റ്റോറേജ് ഉപകരണങ്ങളും പിടിച്ചെടുത്തതായും പോലീസ് പറഞ്ഞു. പതിനെട്ടിനും നാൽപ്പതിനും ഇടയിൽ പ്രായമുള്ള പുരുഷന്മാർ നിയമവിരുദ്ധമായ സംഘടനകളുടെ ചിഹ്നങ്ങൾ ഉപയോഗിക്കുകയും ചെയ്തതായി സംശയിക്കുന്നുണ്ട്. സോഷ്യൽ മീഡിയ പോസ്റ്റുകളുടെ കർത്തൃത്വത്തെപ്പറ്റിയുള്ള ചോദ്യങ്ങളും പലസ്തീൻ അനുകൂല രംഗത്ത് സംശയിക്കുന്നവരുടെ നെറ്റ്വർക്കിംഗും അന്വേഷിക്കുകയാണെന്നും പോലീസ് അറിയിച്ചു. റഷ്യൻ ഏകാധിപതി വ്ളാഡിമിർ പുടിനിൽ നിന്ന് ചരിത്രത്തിന്റെ ഭ്രാന്തമായ തിരുത്തലുകളും തിരുത്തി എഴുതലുകളും യുദ്ധപ്രചാരണവുമാണ് ഇപ്പോൾ ഉണ്ടാകുന്നത്. ഉക്രൈനിയൻ പ്രദേശങ്ങളായ ഡൊണാറ്റക്സ്, ലുഹാൻസ്ക്, സപ്പോരിഷ്യ, കെർസൺ എന്നിവ പിടിച്ചടക്കിയതിന്റെ രണ്ടാം വാർഷികത്തിൽ തിങ്കളാഴ്ച നടത്തിയ പ്രസംഗത്തിൽ റഷ്യയുമായുള്ള പുനരേകീകരണ ദിനത്തെക്കുറിച്ചാണ് സംസാരിച്ചത്. നാല് പ്രദേശങ്ങളും അവരുടെ ചരിത്രപരമായ മാതൃരാജ്യമായ റഷ്യയിൽ നിന്ന് അവരെ വലിച്ചു കീറാൻ ശ്രമിച്ചവരിൽ നിന്ന് തിരിച്ചു പിടിച്ചുവെന്ന് ആവർത്തിച്ചാണ് പുടിൻ സംസാരിച്ചത്. എന്നാൽ ഈ പ്രദേശങ്ങൾ ഒരിക്കലും റഷ്യൻ ഫെഡറേഷന്റെ ഭാഗം ആയിരുന്നില്ല എന്നതാണ് സത്യം. അതുകൊണ്ട് തന്നെ ഇപ്പോൾ റഷ്യൻ നിയന്ത്രണത്തിലുള്ള ദശലക്ഷക്കണക്കിന് ഉക്രൈനക്കാരെ ന്യൂ റഷ്യയിലെ നിവാസികൾ എന്ന് വിളിക്കുകയും അവരുടെ മക്കളും കൊച്ചുമക്കളും അവരെ വിമോചിപ്പിക്കാനുള്ള വീരപോരാട്ടം നടത്തുന്നു എന്നുമാണ് പുടിന്റെ പ്രഖ്യാപനം. അതേസമയം യുദ്ധത്തിനായി ഒരു ലക്ഷത്തി മുപ്പത്തി മൂവായിരം പുതിയ റഷ്യൻ സൈനികരെ സജ്ജമാക്കിയതായും റിപ്പോർട്ടുണ്ട്. പതിനെട്ടിനും മുപ്പതിനും ഇടയിൽ പ്രായമുള്ള ഒരു ലക്ഷത്തി മുപ്പത്തി മൂവായിരം റഷ്യൻ യുവാക്കളെ പുതിയതായി റിക്രൂട്ട് ചെയ്താണ് പുടിൻ യുദ്ധത്തിലേക്ക് അയക്കുന്നത്. രണ്ട് ബോയിങ് എഴുന്നൂറ്റി എഴുപത്തിയേഴ് യാത്രാ വിമാനങ്ങൾ അറബിക്കടലിന് മുകളിൽ കൂട്ടിയിടിയിൽ നിന്ന് നേരിയ വ്യത്യാസത്തിലാണ് രക്ഷപ്പെട്ടത്. ഖത്തർ എയർവേസിന്റെയും ഇസ്രായേൽ എയർലൈൻസിന്റെയും വിമാനങ്ങളാണ് മുപ്പത്തി അയ്യായിരം അടി ഉയരത്തിൽ അപകടകരമാം വിധം അടുത്തെത്തിയത്. കുറഞ്ഞത് പത്ത് മിനിറ്റ് അകലം പാലിക്കേണ്ടിടത്ത് ഒരു മിനിറ്റ് മാത്രമായിരുന്നു ഈ വിമാനങ്ങൾ തമ്മിലെ അകലം. മുംബൈയിലെ എയർ കൺട്രോളർമാർ നിയന്ത്രിക്കുന്ന ആകാശപാതയിലായിരുന്നു സംഭവം. ഇരു വിമാനങ്ങളും പരസ്പരം മുറിച്ചു കടക്കുന്ന അറബിക്കടലിന് മുകളിൽ ഗോലേം എന്ന് വിളിക്കുന്ന ആകാശപാതയിലെ ഭാഗത്ത് വെച്ചാണ് വിമാനങ്ങൾ അപകടകരമായ രീതിയിൽ അടുത്തെത്തിയത്. മുംബൈ ഫ്ലൈറ്റ് ഒൻപത് പോയിന്റ് ഒരു നോട്ടിക്കൽ മൈൽ മാത്രമായിരുന്നു അകലം. ഒരു മിനിറ്റിൽ താഴെ മാത്രമായിരുന്നു ഇരു വിമാനങ്ങൾക്കിടയിലെയും സമയദൂരം. ഇസ്രായേൽ എയർലൈൻസിന്റെ വിമാനം ടെൽ അവീവിൽ നിന്ന് ബാങ്കോക്കിലേക്ക് പറക്കുകയായിരുന്നു. അതേസമയം ഖത്തർ എയർവേസിന്റെ വിമാനം മാലയിൽ നിന്ന് ദോഹയിലേക്കുമാണ് പോയത്. സംഭവത്തിൽ എയർക്രാഫ്റ്റ് ആക്സിഡന്റ് ഇൻവെസ്റ്റിഗേഷൻ ബ്യൂറോ അന്വേഷണം നടത്തി രണ്ട് എയർ ട്രാഫിക് കൺട്രോളർമാർക്ക് സസ്പെൻഷൻ നൽകിക്കഴിഞ്ഞു. തലവനെ തകർത്തുവെങ്കിലും ഇസ്രായേലിനെതിരെ ഗ്രൂപ്പ് പോരാടുമെന്ന് ഹിസ്ബുള്ള അറിയിച്ചു. ഹസൻ നസ്രള്ളയുടെ മരണത്തെ തുടർന്ന് എത്രയും വേഗം പുതിയ നേതാവിനെ തിരഞ്ഞെടുക്കുമെന്നാണ് ഹിസ്ബുള്ളയുടെ ഡെപ്യൂട്ടി ആയിട്ടുള്ള നയിം കാസൈം പറഞ്ഞത്. അതിനിടെ ലെബനനിൽ ഹമാസ് നേതാവ് ഇസ്രായേൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു എന്ന റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ ഇസ്രായേലിനെ അങ്ങ് തീർത്തു കളയാമെന്ന് കരുതി ഉമ്മാക്കി കാട്ടിയിറങ്ങിയ ഹമാസിനും ഹിസ്ബുള്ളയ്ക്കും ഇറാനുമൊക്കെ ഇപ്പോൾ കാര്യങ്ങൾ കൂടുതലായി മനസ്സിലാക്കി വരികയാണ്. ഏത് മാളത്തിൽ പോയി ഒളിച്ചാലും ഇസ്രായേൽ എടുക്കേണ്ടവന്റെ തല എടുക്കേണ്ട സമയത്ത് എടുത്തിരിക്കുമെന്ന വസ്തുത ഇസ്രായേൽ ഒരിക്കൽ കൂടി തെളിയിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനിടെ നൂറ് പേർ കൊല്ലപ്പെടുകയും നൂറുകണക്കിന് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതായി ലെബനൻ ആരോഗ്യമന്ത്രി പറഞ്ഞു. അതേസമയം ലെബനൻ അതിർത്തിയിലെ വടക്കൻ ഭാഗങ്ങൾ ഇസ്രായേൽ സൈന്യം നിരോധിത ഭാഗങ്ങളായി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിനൂടെ പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ഓൺലൈൻ പോർട്ടലായി പ്രവാസി ഓൺലൈൻ ഡോട്ട് കോം സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.